Mangalore is calling. Okay, so welcome to our first vlog. ആദ്യം തന്നെ പറയാ, എനിക്കിതിനെ പറ്റിയിട്ട് ഒരു ധാരണ, ഒരു ഐഡിയ ഇല്ല. ഇത് എങ്ങനെ തുടങ്ങണമെന്നല്ല, ഇത് എങ്ങനെ കൊണ്ടുപോകണമെന്നോ ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ let's see what happens. So yeah, നമുക്ക് മാംഗ്ലൂർ യേനപ്പോയ ഫാർമസി കോളേജിൽ ഒരു അക്കോസ്റ്റിക് ഷോ കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ 3:10ആയി. 3:15-ആണ് ട്രെയിൻ. 3:15, 3:20-നാണ് ട്രെയിന്. ഇവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോലും നേരെയില്ല. എല്ലാം വേഗം കെട്ടിപ്പെറുക്കി ഓടണം. സോ യാ, ഞാൻ ഒറ്റയ്ക്കല്ല, കോഴിക്കോട് നിന്ന് വേറെയും ആർട്ടിസ്റ്റുകൾ കയറും. ഓരോ കോഴിക്കോട് നിന്ന് കയറും, ഞാനിവിടുന്ന് മാഹിന്ന് കയറും. So yeah, let's go. എന്ത്
യൂട്യൂബിൽ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കണം, അതിനാണ് വ്ളോഗ് ഉണ്ടാക്കല് എല്ലാരും.
അത് ശരി.
ആ, പക്ഷെ നമ്മള് പാഷൻ.
ഞങ്ങളിപ്പോ ഉള്ളത് ഏതോ ഒരു പട്ടിക്കാട്ടിലെ സ്റ്റേഷനിലാണ്. ഇവിടെ ഹർത്താലാന്ന് തോന്നുന്നു ഇവിടുത്തെ സ്റ്റേഷനിൽ.
പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെ വരാന്തയിലൂടെ ദൈവം ഓടുന്നു, സുഹിത്ത് ഓടുന്നു.
പക്ഷെ നോക്കിയിട്ട് വരാം. ഇത് രോഹിത്. രോഹിത് ഉറങ്ങുകയാണ്. ഓരെ കാണുന്നില്ല. സ്നാക്ക് വാങ്ങാൻ പോയവർ.
അപ്പുറത്തൂടെ കേറിയിട്ടുണ്ടാവോ?
ആരാ ആരാ ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്?
പിള്ളേരെവിടെ? എടാ, അവരെവിടെ?
അപ്പുറത്ത് കേറിയിട്ടുണ്ടാവും. ഇത് ചതി.
സഹായം. അപ്പൊ എന്താടാ പട്ടിണി വരുന്നാടാ പോയിട്ടേ.
എറന്ന് വാങ്ങുന്നു.
ഫുഡ് വാങ്ങാൻ വേണ്ടി കടയും തപ്പി ഷിഹാബും രോഹിത്തും.
A few moments later.
ഫുഡും വാങ്ങി ഷിഹാബും രോഹിത്. എടാ ഇപ്പറടാ, എടാ ഇപ്പറ ഇപ്പറോ മണ്ടം പറ. ടെങ് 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 ടെങ്. ഓ, മണ്ടൻ അപ്പുറം പോയി കേറിക്ക്.
2 hours later.
അതെ, ഞങ്ങളിപ്പം ബാംഗ്ലൂർ സെൻട്രൽ എത്തി. ബ്രോ,
അത് ഔട്ട്രോ, ഇത് ഇൻട്രോ.
ഔട്ട്രോ.
അവിടെ അതിലൂടെ പോയാൽ കേറാം.
റോറി ക്യാമറ ആയി, റോറി ക്യാമറ ആയല്ലോ. റോറി ക്യാമറ അല്ലേ?
അതെ, ക്യാമറ.
ക്യാമറയാ. റോറി ക്യാമറ അറിയാം എനിക്ക്.
ലോറി ക്യാമറ.
ആ, ജസ്റ്റിൻ ബീബറൊക്കെ.
Rory camera.
അതല്ലേ പറഞ്ഞേ.
Rory camera.
Lorry camera.
ഞാൻ ലോറി
ലോറി ക്യാമറയോ?
ഞാനാദ്യം വിചാരിച്ചത് റോളിംഗ് ക്യാമറ എന്ന് അറിയില്ലേ?
സോ ഗൈസ്,
നിങ്ങളിപ്പോ ഇത് കാണുമ്പോൾ വിചാരിക്കും നമ്മളിവിടെ സൈറ്റ് സീയിങ്ങിനായിട്ട് നിർത്തിയതാണ്. പക്ഷെ അതല്ല, നമ്മൾ സ്ഥിരം പോലെ തന്നെ ഇത്തവണയും
നമ്മൾ രണ്ടാളും എപ്പോഴും ഒന്നിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം പോലെ തന്നെ ഇത്തവണയും പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്.
എന്തെങ്കിലും പ്രശ്നം പോലെ
നമ്മൾ സഞ്ചരിച്ച വണ്ടി ബ്രേക്ക് ഡൗൺ ആയിരിക്കുകയാണ്.
ആയിരിക്കാണ്. എന്തേലും പ്രശ്നം സ്ഥിര.
അടുത്ത ഇന്നത്തെ ശകുനം, കഴിഞ്ഞ ശകുനം ഫാൻ അടിച്ച് പൊളിച്ചതായിരുന്നു. അതിൽ മുമ്പത്തത്
അത് അടിച്ചു പൊളിച്ചേ.
Flashback.
So നമ്മൾ അവസാനം ഫാൻ ഇടാൻ പോവാണ്. എന്താവുന്ന എനിക്ക് I don't know.
അതിന് മുമ്പത്തത് വണ്ടിന്റെ മുമ്പിൽ അടിച്ചുപോയി.
Flashback.
എപ്പോഴെങ്കിലും എല്ലാ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ വരുന്നതാണ്. ഇതുവരെ ഒന്നും ആയിട്ടില്ല, ഇതുവരെ ഓക്കെയാണ്. ഇനിയിപ്പോ പോകുന്ന വഴിക്ക് നമുക്ക് വെയിറ്റ് ആൻഡ് സി.
വണ്ടി വിറ്റപ്പോ എയർ ബാഗ് ഒക്കെ ഉണ്ടെന്ന് അവര് പറഞ്ഞു.
ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും,
എന്തൊക്കെ ഉണ്ടാവുന്നാടാ.
ഉണ്ടാവും ഉണ്ടാവും.
A few moments later.
അങ്ങനെ നടന്നിരിക്കുകയാണ്. പിന്നെന്തേനു?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പറയാൻ കഴിയില്ല, അത് കുറച്ച് എക്സ്പ്ലിസിറ്റ് കണ്ടന്റാ, അതുകൊണ്ട് അത് നടക്കില്ല.
അതെ അതെ, ഇപ്പൊ വണ്ടി ഇവിടെ സൈഡായിട്ടാണത്, നിങ്ങൾക്ക് കാണാം. നമ്മള് ആളെ വിളിച്ചിരിക്കുകയാണ്.
ബൈപ്പാസിന് നടുവിൽ അങ്ങനെ കുടുങ്ങി. ഇനിയിപ്പോ
എന്താണ് പറയാനുള്ളത്?
വളരെ മികച്ച ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മംഗലാപുരത്ത് വന്നതാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഹീറ്റായിട്ട് നിന്ന് പോയി. വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇതും തരണം ചെയ്യും. കൊറോണ ഒക്കെ കഴിഞ്ഞാൽ നമ്മള്.
നീയാണ് ശകുനം, നീ മാത്രമാണ് ശകുനം. അങ്ങനെ നമ്മളെ കൂട്ടാൻ അടുത്ത വണ്ടിയുമായി എത്തിയിരിക്കുകയാണ്. അതെ,
അത്യാവശ്യം വളവിട്ട കളിക്കല്ലേ.
സോ ഗൈസ്, ഇന്നലെ നല്ല ലേറ്റ് ആയിട്ട് എത്തിയോണ്ട് couldn't follow up the vlog.
എനിക്കങ്ങനൊന്നുമില്ല, ഞാൻ എപ്പോഴും എടാ
ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെ 6:30ആയി.
എടാ സൂര്യൻ ഉദിക്കുന്നടാ, സൂര്യൻ ഉദിക്കുന്ന ചെറുതായിട്ടാ.
നമ്മൾ സൗണ്ട് ചെക്കിന് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇപ്പോൾ എണീച്ചിട്ടെല്ലാവരും ബാക്കിയുള്ള ആൾക്കാരിനെ അപ്പുറത്തുനിന്ന് വിളിച്ച് എണീപ്പിക്കണം. എണീച്ചില്ല, എണീപ്പിക്കണം.
എണീച്ചുണ്ടാവുമായിരിക്കും.
ഇതുപോലെയല്ലേ അയഞ്ഞു അയഞ്ഞു കളിക്കുന്ന കുറച്ച്.
എണീച്ചുണ്ടാവായിക്കാലോ.
അപ്പോൾ യാ, sound check, sound check.
ഇനി സൗണ്ട് ചെക്കിന് നോക്കി, ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ആയിട്ട് അത് റാമ്പ് ശരിക്കും വൃത്തിയല്ലേ ഇവിടെ. Oh, it's a good friend this one.
SMK, ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെ അൺപ്രൊഫഷണൽ ആയിട്ടുള്ള നീക്കങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉള്ളത്.
അതെ
പക്ഷെ ഒരു പരിപാടിയൊക്കെ ആകുമ്പോൾ നമ്മളിതൊക്കെ ഫേസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്.
അതെ,
വളർന്നു വരുന്ന കലാകാരന്മാരായതുകൊണ്ട്.
ഇത്രയും സീരിയസ് ആയിട്ടൊരു കാര്യം ഇവിടെ പറയുമ്പോ ഇങ്ങനെയാ.
അന്നെ എടുത്തിട്ട് ഒരു റൗണ്ട് ഓടി വന്നാൽ ഷവർമ വാങ്ങിച്ചേ, ഉറപ്പ്.
ശരത്തിന് എന്താണ് പറയാനുള്ളത്? ആ, അത് ഇവിടെ പ്രശസ്തി.
അങ്ങനെ ഷിയാബ് എനിക്ക് ഷവർമ വാങ്ങിത്തരുമെന്നാണ് പറയുന്നത്.
എനിക്ക് വാങ്ങി തരണോ?
അങ്ങനെയാണോ? ഏതാ?
ഞാൻ ഇതില്ല, കണ്ടാ മതി.
നീ ഇല്ല. ഓടാ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ പോടാവിടുന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ചെങ്ങായി, നമ്മുടെയൊക്കെ മാനേജർ. ഇനി നമുക്ക് ഇവൻ്റെ കളി കണ്ടോക്കാം.
A few moments later.
നമ്മൾ സൗണ്ട് എഞ്ചിനീയർ ആയിട്ടുള്ള ആളാണ് ബാക്കിൽ ഷിയാബ് വന്നതാണ്. സോ ഷിഹാബിന്റെ ഒപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പാട്ടാണിത്, ഷിഹാബിന്റെ പാട്ടാണ്. So will see that. This is our song. Shihab എന്തെങ്കിലും പറ.
So this is my ഇതെന്റെ രണ്ടാമത്തെ പാട്ടാണ്. ഞാൻ ആദ്യം ഒരു പാട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു 1 ഇയർ ബാക്ക്, തീരാമൽ എന്ന് പറഞ്ഞൊരു പാട്ട്. അതിനുശേഷമുള്ളൊരു അടുത്തൊരു ട്രാക്കാണ് ഇത്. ട്രാക്കിന്റെ പേര് കണ്ണോരം. ഇത് തമിഴ് ട്രാക്കാണ്. ആദ്യമായിട്ടാണ് പെർഫോം ചെയ്യണത്. ഇതുവരെ ഇത് പുറത്തിറക്കിയിട്ടില്ല. സോ.
One eternity later.
എന്തൊക്കെ കാണേ.
അവസ്ഥ പ്രോഗ്രാം.
നമ്മുടെ യെനപ്പോയിൽ വെച്ചിട്ടുള്ള പരിപാടി ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
നമ്മളെ സോ ഇവിടുന്നാണ് ലൈറ്റ് വരുന്നത്.
പരിപാടി കഴിഞ്ഞു, വാ വീട്ടിൽ പോവാം.
സോ ഇവിടുന്ന് ഇങ്ങോട്ട് വാ. സോ it was
യെനപ്പോയിൽ വെച്ചിട്ടുള്ള പരിപാടി നല്ല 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 വൃത്തിയുള്ള പ്രോഗ്രാമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
നല്ല അടിപൊളി, ഇഷ്ടപ്പെട്ടു.
പരിപാടി ഇഷ്ടപ്പെട്ടു, കോളേജ് ഇഷ്ടപ്പെട്ടു, കോളേജിലെ
പഠിക്കണമെങ്കിൽ
രോഹിത്തിന് കോളേജിലെ പെമ്പിള്ളേരെ ഇഷ്ടപ്പെട്ടാണെന്നാണ് രോഹിത് പറയുന്നത്.
നോ,
നേരത്തെ
എന്റെ വ്ളോഗ് കഴിഞ്ഞില്ലടാ.
പന്നി. ഞാനല്ല, അതെന്റെ അവനാണ് പരിപാടി. എന്റെ സ്പെക്സ് എന്റെ അടുത്തില്ല. അപ്പോ
ഓക്കെ ഓക്കെ.
നമുക്ക് പരിചയപ്പെടുത്താം. ഫസ്റ്റ് നമ്മൾ ബ്ലോഗിന്റെ ലാസ്റ്റ് ആണ് എല്ലാവരും പരിചയപ്പെടുത്തുന്നത്.
സ്റ്റേജിലോ ഞങ്ങളെ പരിചയപ്പെടുത്തില്ല എപ്പോഴെങ്കിലും.
ഇത് സുജിത്തേട്ടൻ, പിയാനിസ്റ്റ്, കീബോർഡിസ്റ്റ്, എല്ലാമായ സുജിത്തേട്ടൻ. ഇത് നമ്മുടെ Jinesh, the powerful, the insane drummer
of Kozhikode.
of Kozhikode. And നമുക്ക് അവിടെ ഇരിക്കുന്നതാണ്, അത് അതിൻ്റെ ഉള്ളിലിരിക്കുന്നതാണ്, എന്ത് സൂമാത്തത്, അതാണ് ചിതൽപ്പള്ളി സെയിൻ ഹുസൈൻ.
ഞാൻ തന്നെ.
സെയിൻ ഹുസൈൻ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും അത് ചിലപ്പോൾ ഫഹദ് ഫാസിലാണ്. അത് ഫഹദ് ഫാസിലല്ല, സെയിനാണ്.
ഇവനെന്താ അയലൊക്കെ മണപ്പുറം ആലുവ മണപ്പുറത്ത് വന്ന പോലെ കാണിക്കാത്ത ആ ഡിസ്റ്റൻസ് എടുക്കുന്നു.
ഇത് നമ്മുടെ ശരത്, പൊളി ശരത്.
പൊളിശര
അപ്പുറം ഇരിക്കുന്നത് റോഹിത് തിരുവനന്തപുരം, തിരുവാനത്തിൽ.
തിരുവല്ല.
ഇത് നമ്മുടെ എല്ലാം എല്ലാമായ ഷിയാബ് ഹുസൈൻ, നമ്മുടെ എല്ലാ സൗണ്ടും പിന്നെ എല്ലാം കൺട്രോൾ ചെയ്ത ഒരു എല്ലാം ഷിഹാബിന്റെ കൈക്കുള്ളിലായിരുന്നു അല്ലേ ഷിഹാബെ? പിന്നെ അത് നമ്മുടെ കോളേജിലുള്ള ഒരു ബ്രോ ആണ്. ബ്രോന്റെ പേരറിയില്ല. പിന്നെ
എന്റെ കണ്ണട നവാഫ് മിസ്സാക്കി.
ഞാനോ? ഞാനിപ്പോ മിസ്സാക്കി. ഇവൻ നിന്റെ കണ്ണട സുജിത്തേട്ടന്റെ അടുത്തുണ്ട്.
ഈ ലെൻസ് കാർട്ട് എന്നൊരു കണ്ണട വാങ്ങിയാൽ എനിക്കൊരു കണ്ണട
ബൈ വൺ ഗെറ്റ് ടു. കന്നഡയിൽ എന്തിനാടാ കണ്ണിന്റെ കാഴ്ച പറയുന്നത്?
അയാൾക്ക് വണ്ടി പോകുമ്പോ
അത് 2 മാസം കഴിഞ്ഞു.
എൻ്റെ അടുത്ത് ഇപ്പോൾ വരുന്ന ഭയങ്കര തെറ്റായ തീരുമാനമാണ്.
കാരണം
അല്ല, ഞാൻ ടയേർഡല്ലേ പ്രോഗ്രാം കഴിഞ്ഞിട്ട്.
അതുകൊണ്ടാണല്ലേ.
ആ.
അത് കുഴപ്പമില്ല. പോവാ.
അല്ലേ?
അങ്ങനെ നമ്മൾ പരിപാടി കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്.
ആ ബാക്ക് പാക്ക് ഒന്ന് രസം.
ഇനി ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്ര ഉണ്ട്? എത്ര മണിക്കൂറുണ്ട്?
ഇവിടുന്ന് ബ്ലോക്ക് ഉണ്ട്. ഒരു 1 അവർ ബ്ലോക്ക് കഴിഞ്ഞ്.
യാ, ഇവിടുന്ന് 1 hour block ഒക്കെ കഴിഞ്ഞ്
See you guys.
See you guys.
അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു 8 മണിയാവുമായിരിക്കും അല്ലേ?
ഈ ഓഡിയോ ഒക്കെ കിട്ടുണ്ടാവില്ലേക്കും അല്ലേ?
ആ, കിട്ടുണ്ടാവും. അപ്പോ ബാക്കി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്.
Bye.
Round 1, fight. Cameraman അടിക്കാൻ പാടില്ല.
One eternity later.